ഹലോ, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അതായത് പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാല kongad റൂട്ടിൽ 12 സെന്റ് സ്ഥലമാണ്. വീട് വെക്കാൻ അനുയോജ്യമായിട്ടുള്ള വാഹന സൗകര്യമുള്ള മെയിൻ ഹൈവേന്ന്, മെയിൻ റോട്ടിൽ നിന്ന്, ബസ് റൂട്ടിൽ നിന്ന് 1 കിലോമീറ്റർ മാറിയിട്ടാണ്. എന്നാൽ അതിന്റെ അടുത്ത് കൂടെ ഒരു 50 മീറ്റർ 100 മീറ്ററിന്റെ അടുത്ത് വരെ ബസ് പോകുന്ന വഴിയുണ്ട്. അതായത് ഒരു ദിവസം ഒന്നോ രണ്ടോ സർവീസ് ചെയ്യുന്ന ബസ്സുകൾ മാത്രം പോകുന്ന ഒരു ബസ് റൂട്ടിന്റെ അടുത്തും കൂടിയാണ് ഈ സ്ഥലം. എല്ലാം കൂടി നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. സെന്റിന് വെറും 60,000 രൂപയാണ് ഓണർ ആവശ്യപ്പെടുന്ന വില. ഓണർ ആവശ്യപ്പെടുന്ന വില 60,000 രൂപ. അത് താഴെ കിട്ടും, 60,000 രൂപ താഴെ. കൂടുതലായിട്ടൊന്നല്ല, പറമ്പ് തന്നെയാണ്, വീട് വെക്കാൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ 12 സെന്റ് സ്ഥലം 60,000 രൂപയുടെ താഴെ കിട്ടും. നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. ഓക്കെ, ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ വീട് വെക്കണം എന്ന ആഗ്രഹമുള്ള ആളുകൾക്ക് റേറ്റ് കുറഞ്ഞിട്ടുള്ള നല്ലൊരു ഭൂമി തന്നെയാണ്, നല്ലൊരു സെൻറ്റർ തന്നെയാണ്, അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളുള്ള സെൻറ്റർ തന്നെയാണ് അത് സ്ഥലമാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. Okay, thank you.